എന്ത് കണ്ടിട്ടാണ് ആ
ഓളോട് ചോദിക്കും എന്ത് കണ്ടിട്ടാണെന്ന്.
അപ്പൊ ഞാൻ ഇങ്ങനല്ലേ ഇരിക്കണ്ടേ? ഞാൻ കാണണ്ടോക്ക്.
പറയണോ?
അവളോട് പറയാ.
എന്ത് കണ്ടിട്ടാണ് ആ സാധനത്തിന് ടെസ്റ്റ് എന്താ?
ടെസ്റ്റ് ചെയ്യല്ല, സെലക്ട് ചെയ്തത്.
ആ, അത് പറഞ്ഞാ മതി.
അങ്ങനെയല്ല, സെലക്ട് ചെയ്തത് ഇങ്ങോട്ട് വരണം.
സെലക്ട്.
സെലക്ട് ചെയ്തത്.
ആ, ഓക്കെ. ആ, ഞാൻ തുടങ്ങിക്കോളി.
എന്ത് കണ്ടിട്ടാണ് ഇജ്ജ് ഈ സാധനം
ഒന്നും കൂടി. തെറ്റി തെറ്റി.
ഞാനിവിടെ
ഓളോട് ചോദിക്കും, ഗൗരവത്തിൽ പറയണം, ഒരു പുച്ഛിക്കണ മാതിരി. എന്ത് കണ്ടിട്ടാണ്? റെഡി.
ഞാനിങ്ങനെ വെള്ളം കുടിക്കും, അങ്ങനെ എന്തോ കാട്ടേ.
ആ.
എന്ത് കണ്ടിട്ടാണ് ആ സാധനത്തിന് ഇജ്ജ് സെലക്ട് ചെയ്തത്?
സാധനം.
പറയട്ടെ.
അതിലൊന്നും കിട്ടോ തോണം. ആ.
എന്ത് കണ്ടിട്ടാണ് ഈ സാധനത്തിന് ഇജ്ജ് സെലക്ട് ചെയ്തത്?
അല്ലേ, ഇനി നിങ്ങൾ നോക്കില്ല, അപ്പൊ നിങ്ങൾ ക്യാമറ.
ഞാൻ നോക്കിയിട്ടില്ലല്ലേ.
ഞാൻ നിങ്ങൾ നോക്കാറുണ്ട്.
ഒന്നുകൂടി.
സെലക്ട് ചെയ്തത് അല്ലേ? എന്ത് കണ്ടിട്ടാ ഇജ്ജ് ആ സാധനത്തിനെ സെലക്ട് ചെയ്തത്?
സാധനവും.
ഹലോ.
ഇപ്പോഴും തിരിച്ചത് കേട്ടോ.
സാധനവും സാധനവും നല്ലൊരു മുഖം.
സൗന്ദര്യം. ആ, ഒരു ചീന മുഖം മതി. അതേമാതിരി തന്നെ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ.
നിക്ക്.
ഒരു ചീന മുഖം മതി, അതേമാതിരി തന്നെ.
അത് എടുത്തില്ലല്ലോ അപ്പത്തത്.
അപ്പഴല്ലേ, എപ്പോഴാ വേണ്ടേ?
ഒന്നങ്ങോട്ട് ഇടുമ്പോ കിട്ടണേ.
ഫസ്റ്റ് ഷോൾഡർ എടുത്തോളൂ ക്യാമറ ഓൺ. ഓക്കെ.
സൗന്ദര്യം, സൗന്ദര്യം.
ഒന്ന് രണ്ടോട്ടം പറഞ്ഞോ, രണ്ടോട്ടം പറഞ്ഞോ. നിങ്ങൾ പറഞ്ഞോ.
സൗന്ദര്യം ആയില്ലേ?
ഒന്നുകൂടി ആ ഡയലോഗ് ഒന്ന് നോക്കടി.
ആ സാധനത്തിന് നിങ്ങൾ സെലക്ട് ചെയ്തത് സാധനം സൗന്ദര്യം.
സൗന്ദര്യം പറയുമ്പോ
ഇന്നെ നോക്കണ്ട.
എന്നെ നോക്കിയിട്ടില്ല.
പറ.
സൗന്ദര്യം.
ആ, ready, 1 2 3 start.
Education.
ഓളെ നോക്കണില്ല.
അപ്പൊ നോക്കണ്ടേ?
ഇങ്ങ് നേരെ നോക്ക്, ഈ അങ്ങോട്ട് നോക്ക്. ആ.
എഡ്യൂക്കേഷൻ.
അല്ല, ആരെടുക്കണേ? എഡ്യൂക്കേഷൻ.
Education.
നിങ്ങളെ കൊണ്ടാക്കേണ്ടി വരും അവിടെ തോന്നുന്നുണ്ട്. എഡ്യൂക്കേഷൻ.
എഡ്യൂക്കേഷനോ?
ആ, എഡ്യൂക്കേഷൻ. ഒരു പുച്ഛഭാവം വരട്ടെ മുഖത്ത്.
ഇത് ഇംഗ്ലീഷ് വരരുതോ?
ഒരു പുച്ഛഭാവം വരട്ടെ മുഖത്ത്.
ഇംഗ്ലീഷായിട്ട് വരരുതേ.
ഒരു പുച്ഛഭാവം, പുച്ഛഭാവം. ഒന്നുകൂടി പറയും, എഡ്യൂക്കേഷൻ എന്ന് പറയും.
എഡ്യൂക്കേഷനോ?
ആ, അത്രേ ഉള്ളൂ. അത് സ്പീഡിൽ പറയും. എഡ്യൂക്കേഷൻ ഒരു പുച്ഛഭാവത്തിൽ വരട്ടെ.
എഡ്യൂക്കേഷൻ.
ആ, ഓളെ നോക്കിയിട്ട് പറയണം കേട്ടോ.
എഡ്യൂക്കേഷൻ.
ഹൈറ്റ് എന്ന് പറയുമ്പോ ഒന്ന് കുനി.
ഹൈ.
ആ, ഓക്കെ ഓക്കെ, ഡൺ. അതേമാതിരി പറഞ്ഞോ.
ഓളെ മുഖത്ത് നോക്കിട്ടോ.
ഓളെ മുഖത്തേക്ക്.
ഹൈ. കുഞ്ഞിട്ടില്ലല്ലേ?
അത് കുനിയണോ? അത് ആ ഡയലോഗ് നോക്ക് സിനിമ.
അത് കുനിയല്ലല്ലേ വണ്ടിയേ, അങ്ങനെ ഹൈറ്റ് ആണ് പൊന്തി.
ഹൈറ്റ് എന്ന് പറയുമ്പോ ആ,
ഇങ്ങനെ കാട്ടയ്യ, അല്ലാതെ ഇങ്ങനെ കുഞ്ഞല്ലേ.
ആ, ഒന്ന് എന്തേലും ചെയ്യും. നിങ്ങൾ പിന്നെ വലിയ ഡയറക്ടറായി അപ്പേക്ക്.
ഹൈറ്റ്.
എഡ്യൂക്കേഷൻ. അവന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
ഓനാരാണോ അറിയില്ല ചങ്ങായി, എന്നെ അറിയേ.
അത് നിങ്ങൾ തന്നെയാണ്.
എന്ത് കണ്ടിട്ടാണ് ആ സാധനത്തിന് നിങ്ങൾ സെലക്ട് ചെയ്തത്? സാധനം, സൗന്ദര്യം, എഡ്യൂക്കേഷൻ.
ഹൈറ്റ്.
Okay, ready, 1 2 3 start.
ഇങ്ങനെ ഹൈറ്റുണ്ടോ?
ആ, ഹൈറ്റ്, കൈ പൊക്ക്. ആ കൈ, ആ കൈ.
ഏ.
ഹൈറ്റ്. ആ ആ, എന്നിട്ട് ഓളെ നോക്ക്.
മേലക്കൊക്കെ.
ഹൈറ്റ് എന്ന് പറയും.
ഹൈ.
മതി, ഇനി ഞാൻ അവിടെ പോയിരിക്കാം. ഞാൻ ബാക്കി ഡയലോഗ് എന്താ?
ഇന്റെ കൂടെ ഇല്ലേ അതിലൊരു ഷോട്ട്?
ആ, എന്തെന്താ?
നിങ്ങൾ സെലക്ട് ചെയ്തു സാധനം, സൗന്ദര്യം, എഡ്യൂക്കേഷൻ. അവന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. വെറും കൺട്രിയാണ്.
മതിയോ?
അല്ല, ഇങ്ങളത് എടുക്കണ്ടേ ഹൈറ്റ് പറയുമ്പോ?
നെറ്റിയില്.
കൺട്രിയാണ്.
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും വെറും കണ്ടു.
അത് മാത്രം പറഞ്ഞാ പോരെ?
ഓളോട് പറ, അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് വെറും കൺട്രിയാണ്.
ആ സാധനത്തിന് നിങ്ങൾ
ക്യാമറ നോക്കി പറഞ്ഞ കേട്ടോ.
ഏ.
പറയ എഴുത്. അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതാനാ.
അവന്റെ അത് പറയാ.
നിങ്ങൾ അത് നിർത്തിക്കോ.
സെലക്ട് ചെയ്തു.
നിർത്ത്.
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് വെറും കൺട്രിയാണെന്നുള്ളത് പറഞ്ഞോ. ഉറക്കനെ പറഞ്ഞോളി. ആ,
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും വെറും കൺട്രിയാണെന്ന്.
ഇങ്ങനെ അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ വെറും കൺട്രിയാണെന്ന് പറഞ്ഞോ. റെഡി?
അന്നെ ചൂണ്ടൂല കേട്ടോ.
ആ ആ ആ, എന്നെ ചൂണ്ടണ്ട.
ഇന്നത്തെ നെറ്റിയിലോ?
ആ, അവന്റെ ഇതൊക്കെ അവന്റെ നെറ്റി, അവന്റെ നാട്ട്
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും വെറും കൺട്രിയാണെന്ന്.
അത്രേ വേണ്ടുള്ളൂ. നേരെ പറയും, ഒന്ന് സ്പീഡ് പറയും.
അത് പറഞ്ഞു. ഇന്നെന്താ സ്പീഡ്?
അത് അത് അതിന്റെ മെല്ലെ വരിക. പറഞ്ഞോളി.
അന്നെ നോക്കട്ടെ അങ്ങനെ. അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും.
അവന്റെ പറഞ്ഞ നിങ്ങൾ നെന്നത്തല്ല, അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് വെറും കൺട്രിയാണെന്ന്.
അവന്റെ
ആ ആ,
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് വെറും കണ്ട്.
ഭാഷ മാറിപ്പോയി.
അത് നിങ്ങളാ കൺട്രി പറയാ.
ഏ.
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് വെറും കൺട്രിയാണെന്ന്.
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവൻ
ഇവളോട് ഇങ്ങനെ പറഞ്ഞോ?
ആ, രണ്ട് അല്ലെങ്കിൽ വെറും കൺട്രി ആണെന്ന് രണ്ട് കൈ കൊണ്ട് കാട്ടിക്കോളി. Ready, 1 2 3 start.
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് അവൻ വെറും കൺട്രിയാണെന്ന്.
ഓക്കെ.
അയ്യ, എന്തിനാ പെട്ടെന്ന് മാറ്റി?
ആ,
ഒന്നുകൂടി.
എന്ത് മാറ്റത്?
ഓളെ കോളാക്കി. ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞ.
അപ്പൊ എന്തും മിണ്ടരുതില്ലേ?
നിങ്ങൾ തൊള്ള പൊളിച്ചെന്നായി.
അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും വെറും കൺട്രിയാണെന്ന്.
പറ്റോ?
അല്ലേ? പിന്നെ സൗന്ദര്യവും ഹൈറ്റൊക്കെ നിങ്ങളതേ കിട്ടുള്ളൂ. എഡ്യൂക്കേഷൻ എനിക്ക് കൊടുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
പാലക്കാട്ടുനിന്ന്.
നിങ്ങൾക്ക് നല്ല അഭിനേതാവ് കേട്ടോ നിങ്ങള്.
ഏ, എന്ത്?
അതൊന്നുകൂടി പറയും.
ഇത് എഡിക്കേസ.
എഡ്യൂക്കേഷൻ എന്ന് പറയും. ആര്?
എഡിക്കേസൻ.
ഡെഡിക്കേഷൻ അല്ലേ, എഡ്യൂക്കേഷൻ.
എന്ത്?
എഡ്യൂക്കേഷൻ.
എഡ്യൂക്കേഷനോ?
ആ.
കേശവനാ?
അതെന്താ അത് പറഞ്ഞ എന്താ അറിയോ?
ഉം.
എന്താ? വിദ്യാഭ്യാസം.
ഉം.
ഗൈസ്, ഒരു റീൽസ് അപാരത കണ്ടാലോ? ഇപ്പോൾ ഞങ്ങളെ റീൽസിനൊക്കെ നല്ല അഭിപ്രായമുണ്ട്. കാരണം ഞങ്ങൾ മൂന്നാൾ കോംബോ ആയിട്ടാണ് ചെയ്യാറുള്ളത്.
അതെ.
അതായത് ഉമ്മ അമ്മ, ചില വീഡിയോസിൽ ഉമ്മ അമ്മായിമ്മ പോലായിട്ട് വരും. എനിക്കൊരു കാര്യം പറയാനുണ്ട്. 2 ദിവസം മുന്നേ നമ്മളൊരു മൂത്രത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു.
ഉം.
ഈ റിയലും റിയാലിറ്റിയും തമ്മിൽ ആളുകൾക്ക് ഇത്ര ബോധമല്ല.
റിയൽ റിയാലിറ്റി ഒന്നാണ്.
ആ, എനിക്ക് എഡ്യൂക്കേഷൻ അല്ലല്ലോ. അല്ല, റിയാലിറ്റിയും റീലും തമ്മിൽ അല്ലേ?
പറഞ്ഞ.
റീൽ VS reality അല്ലെങ്കിൽ റിയൽ റിയൽ
അതായത് ആരെങ്കിലും ഇപ്പൊ മൂത്രം കുടിക്കുവോ? കുടിക്കുവോ? അത് ചിന്തിച്ചാ പോരെ.
ഉം.
ജസ്റ്റ് ഒരു കണ്ടന്റ് അല്ലേ? ഓരോരുത്തർ എന്തൊക്കെയോ റീൽ എല്ലാവരും റീലായിട്ട് കാണാം.
റീല് റീലായിട്ട് കാണാം.
നമ്മൾ ജസ്റ്റ് ഒരു ഫണ്ണ്, അതിൽ നമ്മൾ ഓള് അങ്ങനെ ചെയ്തു, ഓള് ഉമ്മൻ്റെ മൂത്രം കുടിക്കാൻ പാടില്ലായിരുന്നു, രണ്ടാളും കൂടി ഓളെ നാറ്റിച്ചു, എന്തൊക്കെ ഒന്നാ വന്നിട്ട്.
ഉം.
ഞങ്ങളതൊരു ജസ്റ്റ് ഒരു ഫണ്ണി എന്നുള്ളൊരു സംഭവം കോമഡിയാണ്.
അത് കോമഡിയാണ്.
അതായത് കോമഡി മീൻസ് എന്താ, ഒരു അതിൽ കണ്ടന്റ് എന്താ ഇത്രേ ഉള്ളൂ. അതായത് ഉമ്മ എന്താക്കുന്നേ, ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സാധനം തരുന്നു. അപ്പൊ നമ്മൾ എന്താക്കുന്നേ, ഞാനത് കൊണ്ടുപോയി റൂമിൽ വെക്കുന്നു. അപ്പോൾ ഓളെന്തായി, ഓൾക്കത് കുശുമ്പായിട്ട് ആപ്പി പിസ്സ ആണ് വെച്ചിട്ട്, ആപ്പി പിസ്സും മൂത്രം ഒരേ ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കുടിച്ചിട്ടില്ല. ആപ്പി പിസ്സ ഞാൻ കുടിച്ചിട്ടുണ്ട്, മൂത്രം ഞാൻ കുടിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്താവും, പണ്ട് നമ്മുടെ പെരയിലേക്ക് ആംനേട്ട സീരിയൽ കാണാൻ വന്നിരുന്നു, ഓർമ്മ ഉണ്ടോ? ആംനേട്ടൻ അത് റീലാണെന്ന് ആംനേട്ടന് അറിയൂല.
അതെ.
അതായത് ഓര് അഭിനയിക്കണമെന്ന് അറിയില്ല. ഈ ഉമ്മർപ്പടിയിൽ ഇരുന്നിട്ട് ഓളത് ചെയ്യാൻ പാടില്ല, ആ അങ്കാണിപ്പോ. ഓൾ എന്തിനത് ആ സീരിയൽ കണ്ടിട്ട് ഓൾ എനിക്ക് ഇഷ്ടല്ല, ഓള് വെറുത്തു പോയിക്കണു.
ഏത് സീരിയൽ കണ്ടിട്ട്? ആ.
അതൊരു ആർട്ടിസ്റ്റ് മാത്രാണ്. കാരണം ഓളെ റിയാലിറ്റിയിൽ ഓലൊരിക്കലും അങ്ങനെയല്ല.
കുങ്കുമപ്പൂവല്ലേ എന്താന്ന്?
ഓൽക്ക് ആ ഡയറക്ടർ പറയുന്നത് എന്താ വെച്ചാൽ അത് അഭിനയിച്ചു കൊടുക്കുക എന്നുള്ള, അതായത് നെഗറ്റീവ് റോൾ ആണെങ്കിൽ ആ നെഗറ്റീവ് റോള് ചെയ്യുക.
ആ തള്ളയുടെ ഒരു പൗറ് കറി.
ആ എനിക്കതിന് ഇഷ്ടമല്ല, കണ്ട നേരം പറ്റൂല. അതായത് ഓലെ റിയൽ ആയിട്ടുള്ള ആളല്ല, ഒരു ക്യാരക്ടറിനാണ് പറ്റാത്തത്. അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു ഫണ്ണി. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന സാധനം, ഇൻസ്റ്റയിൽ എനിക്ക് അതിനൊരു നെഗറ്റീവ് ഇല്ല കേട്ടോ. യൂട്യൂബിൽ മാത്രമാണ് എനിക്കതിന് നെഗറ്റീവ് വന്നല്ലേ. അതെന്താ എനിക്ക് ഇൻസ്റ്റയിൽ നെഗറ്റീവ് വരാറുന്നത്?
അതെല്ലാവരും അങ്ങനെ ഇൻസ്റ്റ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ കാണുന്നോണ്ടാവും. ചിലപ്പോൾ നമ്മൾ റീൽ ഇതുവരെ യൂട്യൂബിൽ ഇടുന്നത് അങ്ങനെ കുറവാണ്. ചിലപ്പോൾ അതുകൊണ്ടാവാം ചിലപ്പോൾ നമ്മളെ അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത. നിങ്ങളൊരു ഫണ്ണി ആയിട്ട് മാത്രം കണ്ടാൽ മതി.
ബുദ്ധിയുള്ളോല് പറയില്ലല്ലോ മൂത്രം കുടിച്ചൂന്ന്.
അത് ബുദ്ധിയുള്ളവരാരും മൂത്രം കുടിക്കൂലല്ലോ. ജസ്റ്റ് ഒരു ഫണ്ണി, ഒരു കോമഡി.
ചിലര് കുടിക്കും കൂമൂത്രം.
ആ. ഏ അപ്പൊ അതേമാതിരി ഇന്നലെ ഞാനൊരു റീലിട്ട്, എന്തിന്റെ, കുട്ടീനെ ഉറക്കാൻ വേണ്ടി എന്നെ തല്ലണത്.
കൂമൂത്രം.
ഒരിക്കലും പെണ്ണിന്റെ മുഖത്ത് തല്ലാൻ പാടില്ല.
അത് ശരിയാണ്, പക്ഷെ അത് റീലായിട്ട് കാണുക.
ആ, അത് റീലാണ്. ഞാൻ ഇപ്പോൾ ഓളെ മുഖത്തേക്ക് തല്ലിയപ്പോ ഇവിടെ എന്തൊക്കെ ആയി മക്കളെ, നിങ്ങൾ ചിന്തിച്ചാ പോരെ.
പക്ഷെ പണ്ടൊരു റീൽ നിങ്ങൾ ശരിക്ക് തല്ലിക്കണം.
ആ ആ ആ, അത് ഞാൻ വെറുതെ കൈ വീശിയപ്പോ തട്ടിയതാ. അതൊന്നും കാര്യത്തിൽ തല്ലണതാണ് ഇസ്ലാമെന്ന് പുറത്തു പോവുക, അല്ലാത്തൊരു പ്രശ്നമല്ല കേട്ടോ. ഏ എന്തിന്?
ഇത് ഞാൻ പോയിട്ടില്ലല്ലോ ഇസ്ലാമിന്ന് പുറത്ത്.
അതെങ്ങനെ?
പിന്നെ
അപ്പം എന്തായാലും ഞങ്ങളുടെ ഒരു കൊച്ച് റീലും അതുപോലെ കടല പെറുക്കി തിന്നണതും ആയിട്ടുള്ള സംഭവങ്ങളാണ്. വീട്ടിൽ ആളില്ലെങ്കിലും ഞങ്ങൾ ആളുണ്ടാക്കണ പ്രതീതി ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ഓരോ റീല് ചെയ്തിട്ടും ഓരോ സംഭവങ്ങൾ ചെയ്തിട്ടും. അപ്പം ഇനി ഇതിന് നെഗറ്റീവ് പറയുന്നവർക്ക് എന്തും നെഗറ്റീവ് പറയാം. ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ജോലിയുടെ ഭാഗം കൂടിയാണ് ഇപ്പോഴത്തെ ഒരു വീഡിയോ എടുത്തത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഇട്ട് കഴിഞ്ഞ വിദ്യാഭ്യാസത്തിൻ്റെ അല്ലേ, അതായത് എഡ്യൂക്കേഷൻ്റെ ഒരു റീലാണ്. അതായത് ഇപ്പോഴത്തെ ആളുകളുടെ മൈൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ നമ്മളിപ്പോൾ നല്ലൊരു കാര്യം പറയുകയാണ്, അതായത് ഒരു എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ സ്കിപ്പ് അടിച്ച് പോകും. അതിനാണ് നമ്മൾ എന്താക്കുന്നത്, മുന്നിലൊരു കോമഡി കണ്ടൻറ്റ് കയറ്റി കൊടുക്കുന്നത്. ആ ഒരു കോമഡിയാണ് ഇത്ര നേരം നിങ്ങൾ കണ്ട കണ്ടൻറ്റ്. ഇതിൻ്റെ ഫൈനൽ ഔട്ട് ഇൻഷാ അള്ളാ അതിൻ്റെ ഷോർട്ട് ഞാൻ ഇട്ട് തരാം. എല്ലാവർക്കും നല്ലൊരു ഉപകാരമാവുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇന്നലെ ചെയ്തത്. എന്ത് എഡ്യൂക്കേഷൻ്റെ അല്ലേ. അതെന്താ സംഭവം എന്നറിയാം, ഇനിയിപ്പോൾ എനിക്ക് വേണമെങ്കിലും 10ാം ക്ലാസ് എഴുതാം,
നാലാം ക്ലാസ്സിൽ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, ഏജ് പരിമിതി ഇല്ല, അങ്ങനെയൊക്കെ അതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ സെക്കൻഡ് ചാനലിൽ പോയാൽ ഇക്കാനെ സ്കൂളിലേക്ക് വിട്ടു എന്നുള്ള വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ മക്കൾക്ക് നിങ്ങൾ എന്താക്കണം, 10ാം ക്ലാസ്സോ പ്ലസ് വണ്ണോ ഇനി ഡിഗ്രി എന്താണെന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാതെ, അതായത് EMI സൗകര്യമുണ്ട്, അതിൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മുടെ സിവിലിനൊന്നും ബാധിക്കാതെ എഡ്യൂക്കേഷൻ കഴിഞ്ഞ് എല്ലായിടത്തു നിന്നും കിട്ടുന്ന അതേ സർട്ടിഫിക്കറ്റ്, ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം എന്തായാലും അതിലുണ്ട് ബാക്കി കാര്യങ്ങൾ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ കുത്തനെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റീലെടുത്തപ്പോൾ ഇതിൽ കുറേ ചിരിക്കാനുള്ള ഭാഗം കണ്ടപ്പോൾ ഇതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ഒരു കാര്യം നമുക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ ബൈ. Bye bye.